ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉദയഭാനുവിന്റെ ഗുണ്ടകൾ വന്ന് വിരട്ടിയിട്ട് പോകുന്നുണ്ട്. 15 ദിവസത്തിനകം കിട്ടാനുള്ള കാശ് കിട്ടിയില്ലെങ്കിൽ നിന്റെ മോളെ അങ്ങോട്ട് പറഞ്ഞു വിടടാന്ന് പറഞ്ഞിട്ട് പോവാട്ടോ. അത് കേൾക്കുമ്പോൾ ഇത് മേളിൽ ഇരുന്ന് കേട്ട് ദേവി ദേഷ്യം പിടിച്ച് താഴേക്ക് ഇറങ്ങി വന്നിട്ട് ഇവരോട് ചോദിക്കുകയാണ്, പോയോ വന്നവരെല്ലാം പോയോ? വിളിച്ചിരുത്തി സൽക്കരിക്കാതിരുന്ന എന്താ? അവരുടെ കൂടെ എന്നെ കൂടെ അങ്ങോട്ട് പറഞ്ഞു വിടാഞ്ഞ എന്താ എന്നൊക്കെ ചോദിച്ചിങ്ങനെ അച്ഛനും അമ്മയും കളിയാക്കുന്ന രീതി സംസാരിക്കട്ടോ. മോളെ നീ അങ്ങനെയൊന്നും പറയില്ലേ, പിന്നെ ഞാൻ എങ്ങനെ പറയണമെന്നാ? വന്നവർ പറഞ്ഞിട്ട് പോയത് കണ്ടില്ലേ, പൈസ തന്നില്ലെങ്കിൽ മോളെ കൂട്ടി കൊടുക്കാൻ. ഇങ്ങനെ മകളെ കൂടെ കണ്ടവർക്ക് കൂട്ടിക്കൊടുക്കുന്ന അച്ഛന്റെ അമ്മേനെ കൂടെ ജീവിക്കാൻ എന്ത് സുരക്ഷിതമാണ് ഉള്ളത്? നിങ്ങൾ വേണമെങ്കിൽ കള്ളം പറഞ്ഞ് അതും ചെയ്യും. മോളെ നീ അങ്ങനെയൊന്നും പറയരുത്. എന്ത് പറയരുതെന്ന്? ഒരു പെൺകുട്ടിക്ക് ഏറ്റവും സുരക്ഷിതമെന്ന് പറഞ്ഞാൽ അവളുടെ അച്ഛന്റെ അമ്മേനെയും കൂടെ ജീവിക്കുന്നതാണ്, മറ്റൊന്നുമല്ല. പക്ഷേ ഞാനോ എന്റെ വീട്ടിൽ എനിക്ക് അങ്ങനൊരു സുരക്ഷിതത്വം ഇല്ല. ഇവിടെ നിൽക്കുന്നതിലും ഭേദം ഞാൻ എവിടെയെങ്കിലും ഇറങ്ങി പോകുന്നതാണ്. ഞാൻ എവിടെയെങ്കിലും പോകും. നിങ്ങൾ കാരണം ഇപ്പം എന്റെ ഭർത്താവിന് പോലും എന്നെ വേണ്ട. ഇനി ആ കുടുംബത്തിൽ പോയി ഞാനിനി എങ്ങനെ ജീവിക്കും എനിക്കറിയില്ല. ആരുമില്ലാതായത് എനിക്ക് മാത്രമാണ്. ഞാൻ എവിടെയെങ്കിലും ഇറങ്ങിപ്പോക്കോളാം, നിങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചോ എന്നും പറഞ്ഞു ദേവി അവിടെ നിന്ന് ഇറങ്ങിപ്പോവാ. അങ്ങനെ ബാബു ദേബാനും ശ്രീകലയും കൂടെ പുറകെ ചെന്ന് കാല് പിടിക്കുമ്പോൾ മോളെ പോവരുതേ പോവരുതേ, എന്നെ വിടാനാ പറഞ്ഞത്, രണ്ടെണ്ണം മിണ്ടി പോവരുത് എന്നോട്, ഞാൻ എവിടെ പോയാലും നിങ്ങളത് അറിയേണ്ട ആവശ്യമില്ലാന്ന് പറഞ്ഞ് ദേവി വീണ്ടും പോവാട്ടോ. അപ്പോൾ ഉദയഭാനു പറഞ്ഞു, മോളെ നീ എന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കണം. നിങ്ങളെയൊക്കെ ഞാൻ എത്ര കഷ്ടപ്പെട്ടാണ് വളർത്തിയത്, നിങ്ങളെയൊക്കെ എത്ര നല്ല രീതിയിലാണ് വളർത്തിയത്. പക്ഷേ പിന്നീട് എവിടെയൊക്കെ അച്ഛന് പിഴച്ചു, തെറ്റിപ്പോയി, ഒക്കെ പോയി കയ്യിൽ നിന്ന്. പിന്നെ എത്രയൊക്കെ ആണെങ്കിലും എന്റെ മക്കൾക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടി ഞാൻ ചെയ്തു പോയതാണ്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ലല്ലോ മക്കളെ. അത് ഇപ്പം ഇങ്ങനെയായി, എന്നോട് ക്ഷമിക്കുക, നീ എന്നോട് ക്ഷമിക്കും മോളെ. ഞാൻ എങ്ങനെയെങ്കിലും നിന്റെ ജീവിതം തിരികെ ഞാൻ ശരിയാക്കി തരും, ഞാൻ നിനക്ക് തരുന്ന വാക്കാണത്. പിന്നെ ഉണ്ടായിരുന്ന സമയത്ത് നല്ലപോലെ നിങ്ങളെയൊക്കെ ഞാൻ നോക്കിയില്ലേ എന്നൊക്കെ പറഞ്ഞ് കുറേ സെൻറ്റിമെൻറ്റ്സ്. അപ്പോൾ ദേവി അതിലവസാനം വീഴുന്നുണ്ട്, അച്ഛനല്ലേ. ഓ രണ്ടുപേരെടുത്തും കൈയൊക്കെ എടുത്ത് കാണിച്ച് ദേവി ഓ സഹിക്കാവുന്നതിലപ്പുറമായി എന്നുള്ള രീതിയിൽ ദേവി അവിടുന്ന് കയറി തിരിച്ച് പോവാട്ടോ. അപ്പോൾ ഉദയഭാനു വിചാരിക്കുന്നുണ്ട്, ഇങ്ങനെ ഇവളെ ഇവിടെ നിർത്തിയാൽ പറ്റത്തില്ല, അവൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്യും, എങ്ങനെയെങ്കിലും നമുക്ക് ദേവമംഗലത്ത് ആ ആനന്ദിനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ച് രമ്യമായിട്ട് ഇവളെ വിളിച്ചോണ്ട് പോകാനെങ്കിലും പറയിക്കാം എന്നും പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ വന്നിരിക്കുകയാണ്. എന്നിട്ട് ആനന്ദിനെ ഒന്ന് വിളിക്കാമെന്ന് വിചാരിക്കുക കേട്ടോ. അങ്ങനെ ആനന്ദിനെ വിളിക്കുമ്പോൾ കുറേ സമയം വിളിച്ചിട്ടും ഫോൺ എടുക്കണില്ല. അപ്പോൾ ശ്രീകല പറയാണ്, എന്താ മനുഷ്യ ഫോൺ എടുക്കുന്നില്ലേ, ഒന്നും കൂടെ വിളിച്ച് നോക്ക്, പലതവണ ട്രൈ ചെയ്യുമ്പോൾ ഫോൺ എടുക്കും. അവസാനം ആനന്ദിനാണെങ്കിൽ ദേഷ്യമായി, ഇയാളുടെ ഫോൺ കോൾ എടുക്കാൻ തന്നെ തോന്നുന്നില്ല. അവസാനം നിവർത്തിയില്ലാതെ ഫോൺ എടുത്തിട്ട്, ആ അങ്കിളെ, ആ എന്താ വിശേഷം, പിന്നെ ഇപ്പോൾ എവിടെയാ, മലേഷ്യയിലാ സിംഗപ്പൂരിലാ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ച് ഇങ്ങനെ കളിയാക്കാം കേട്ടോ. അപ്പോൾ തന്നെ അയാൾ പറയുന്നുണ്ട്, മോനെ ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം ഞങ്ങളോട് ക്ഷമിക്കണം, പഴയതൊന്നും ഓർത്ത് വീണ്ടും വീണ്ടും കുത്തി പറയല്ലേ, അങ്ങനെയൊക്കെ പറ്റിപ്പോയി, പറ്റിപ്പോയി, ഇതൊക്കെയാണോ പറ്റൽ? ഒരു കുടുംബം മൊത്തം കള്ളം പറഞ്ഞ് നശിപ്പിച്ചിട്ട് ഇപ്പോൾ എന്തിനാ നിങ്ങൾ ഇത് എന്നെ വിളിച്ചത്? അല്ല മോനെ, ഒരു കാര്യം മനസ്സിലാക്കണം, ഞാനും ശ്രീകലയും മാത്രമാണ് ഇതിൽ തെറ്റുകാരി, ദേവി മോള് ഒരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ അവൾ നീ ഇല്ലാതെ അവൾക്ക് ജീവിക്കാനും കഴിയില്ല. അതുകൊണ്ടാണ് ഞാനിപ്പം. ഓ അത് ശരി. പിന്നെ ഞാൻ നിങ്ങൾ ശരിക്കും ഇത്രയും കള്ളത്തരമൊക്കെ പറഞ്ഞ് ഓക്കെ, അതിന് കൂട്ട് നിങ്ങളുടെ മകള് നിന്നില്ലെന്നാണോ നിങ്ങൾ പറയുന്നത്? ഞങ്ങൾ പറയുന്നത് അവൾ അനുസരിച്ചു, അത്രയേ ഉള്ളൂ. അവൾ സത്യസന്ധയായുള്ളൊരു കുട്ടി തന്നെയാണ്. പലതവണ അവൾ ഞങ്ങൾ ഉപദേശിച്ചതാണ് അങ്ങനെയൊന്നും പറയരുതെന്ന്. പക്ഷേ ഞങ്ങളത് കേൾക്കാത്തൊരു നിലനിൽപ്പിന് വേണ്ടി എനിക്കാണ് അബദ്ധം പറ്റിയത്. എൻ്റെ കയ്യിൽ സമ്പത്തും കാര്യങ്ങളൊക്കെ പോയപ്പോൾ എൻ്റെ മക്കളെ വളർത്താൻ വേണ്ടി ഞാൻ ഇങ്ങനെയുള്ള വഴികൾ തിരഞ്ഞെടുത്തു പോയതാണ്. അതിൽ അവർ തെറ്റുകാരല്ല. എന്നാലും എൻ്റെ മോക്ക് നല്ലൊരു ജീവിതം കിട്ടണം എന്ന് പറഞ്ഞ് ഞാൻ ഒത്തിരി അലഞ്ഞിട്ടും ശരിയാവാത്തുണ്ടായി ഇങ്ങനെ ഒരു കള്ളത്തരം പറഞ്ഞ് കെട്ടിക്കേണ്ടി വന്നത്. അത് ഇപ്പോഴിങ്ങനെയായി. മോനെ ദയവ് ചെയ്ത് അവളെ വന്ന് വിളിച്ചുകൊണ്ട് പോകണം. ഓ അതിനാണല്ലേ ഇപ്പം വലിയ കാര്യത്തിൽ ഇങ്ങോട്ട് വിളിച്ചത്. അപ്പോൾ ഒരു കാര്യം ചെയ്യും, അവിടെ ദേവി അടുത്തിരിപ്പുണ്ടോ? ഇതൊക്കെ കേട്ടോണ്ടായിരിക്കും അവളവിടെ ഇരിക്കുന്നതല്ലേ. എന്നാലൊരു കാര്യം ചെയ്യാം, ആ ഫോണങ്ങോട്ട് സ്പീക്കറിലിട, ഞാൻ പറയേണ്ടത് അവളോട് തന്നെ പറഞ്ഞോളാം. അങ്ങനെ ഫോൺ സ്പീക്കറിലിടുക കേട്ടോ. അപ്പം തന്നെ നമ്മുടെ ആനന്ദ് അപ്പം ആ ഫോണിൽ പറയുന്നുണ്ട്, ദേവി എനിക്ക് നിന്നോട് സ്നേഹക്കുറവൊന്നുമില്ല, ഇപ്പോഴും ഉണ്ട്, എപ്പോഴും ഉള്ളതുപോലെ തന്നെയുണ്ട്. പക്ഷേ വിശ്വാസം അതെനിക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞു. വിശ്വാസമാണല്ലോ ഏതൊരു ബന്ധത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അത് നഷ്ടപ്പെട്ടാൽ പിന്നെ വേറെ എന്താ ഉള്ളത് പറഞ്ഞോ. അതുകൊണ്ട് ഇനി നമ്മൾ തമ്മിൽ ഒരുമിച്ച് ജീവിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല, ജീവിക്കാൻ പറ്റുമെന്നും തോന്നുന്നില്ല. അതുകൊണ്ട് നമുക്കിനി സെപ്പറേറ്റ് ആവുന്നതാണ് നല്ലത്. അയ്യോ അങ്ങനെ പറയല്ലേ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ കേട്ടോ, ദേവി മോനില്ലാതെ ദേവി ജീവിക്കില്ല എന്നൊക്കെ പറയണമെങ്കിലും ആനന്ദ് അവസാനമായിട്ട് പറയുന്നുണ്ട്, ഇല്ല ഇനി എന്ത് വന്നാലും ശരി തന്നെ നമ്മൾ ഒരുമിച്ച് പോവില്ല എന്ന് പറഞ്ഞ് ഫോണ് വയ്ക്കുകയാണ്. അങ്ങനെ മിത്ര കിച്ചണിലേക്ക് വന്ന് നിൽക്കുമ്പോൾ ഗോമതി ഓരോ വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്. മിത്രയ്ക്കാണെങ്കിൽ മീനാക്ഷിയുടെ ഫയൽ പോയ കാര്യം ഓർത്തിങ്ങനെ ഇരിക്കുക കേട്ടോ. എന്താടി നീ ആലോചിച്ചിരിക്കണേ? ഏയ് ഒന്നുമില്ല. എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഒന്ന് കറിവേപ്പില പൊട്ടിച്ചിട്ട് വരട്ടെ, ഈ കറിയൊന്ന് നോക്കിക്കോന്നും പറഞ്ഞിട്ട് പോവുക. പക്ഷേ മിത്രയുടെ മനസ്സിൽ അയ്യോ ചേച്ചിയുടെ ഫയൽ എങ്ങോട്ട് പോയി, ആരാവും എടുത്തതെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മീനാക്ഷി അങ്ങോട്ട് കയറി വന്നിട്ട്, അയ്യോ മിത്രേ കറി നിന്നെ ആരാ ഏൽപ്പിച്ചിട്ട് പോയതേ, തിളച്ച് വറ്റി തുടങ്ങിയല്ലോ, ഇപ്പം ഞാൻ വന്നത് ഭാഗ്യം, കരിഞ്ഞില്ല. ആ എന്തായാലും ചേച്ചിക്ക് എങ്ങനെയാണ് ഇത്ര കൂളായിട്ടൊക്കെ നിൽക്കാൻ പറ്റുന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മുടെ മീനാക്ഷിക്ക് ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. വീണ മേഡത്തിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. കാരണം ഇന്ന് മന്ത്രി ഓഫീസിൽ പോവേണ്ടതാണല്ലോ. അപ്പോൾ പോവാൻ പറ്റിയില്ല. അത് മീനാക്ഷി കാത്ത് അവരവിടെ റെഡിയായി നിൽക്കുകയാണ്. അങ്ങനെയാണ് പറയുന്നത്, മാഡം എന്തെങ്കിലും ഒരു നല്ലൊരു കാര്യമായിട്ട് പറയണം, ഇന്നിപ്പോൾ നമുക്ക് പോകാൻ പറ്റില്ല എന്ന്. അയ്യോ പോയില്ലെങ്കിൽ കുഴപ്പമാവില്ലേ, നീ എല്ലാം ഏറ്റോളാന്ന് പറഞ്ഞതല്ലേ. ശരിയാണ് മാഡം, ഞാൻ എല്ലാം അതിന് വേണ്ടി തയ്യാറാക്കി വെച്ചിരുന്ന ഫയൽ ആരോ എടുത്ത് മാറ്റി, മിക്കവാറും ആകാശം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്, അതിപ്പോൾ ഇവിടെ കാണുന്നില്ല. ഒരു കൈ ഒരു ദിവസത്തേക്ക് വേണ്ടി എന്നോട് ഒന്ന് എങ്ങനെയെങ്കിലും ഒരു അവധി ചോദിച്ച് വാങ്ങണം. നല്ല സോളിഡായിട്ടുള്ള കാര്യം തന്നെയായിരിക്കണം പറയേണ്ടത്. അത് മാത്രം എനിക്ക് സഹായം ചെയ്ത് തന്നാൽ മതി മാഡം. നമ്മൾ ഇന്ന് എവിഡൻസ് ഇല്ലാതെ മന്ത്രി ഓഫീസിൽ പോയാൽ നമ്മുടെ രണ്ടുപേരുടെയും ജോലി പോവും. അതുകൊണ്ടാണ് ഞാൻ പറയണത്. എന്തായാലും മാഡം പേടിക്കണ്ട, എന്റെ ജോലി പോയാലും മാഡത്തിന്റെ ജോലി ഞാൻ പോവാനായിട്ട് സമ്മതിക്കില്ല. അത്രയും പറഞ്ഞിട്ടാണ് കിച്ചണിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്ര കൂളായിട്ട് സംസാരിക്കുമ്പോൾ തന്നെ ഇത്രയും ചോദിക്കുന്നുണ്ട്. ഫയലും പോയി പ്രശ്നത്തിൽപ്പെട്ട് നിൽക്കുമ്പോൾ എങ്ങനെ ഇങ്ങനെ കൂളായിട്ട് നിൽക്കാൻ പറ്റാം? ഓ, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് പരിഹരിക്കാമെന്നുള്ളതേ ഉള്ളൂ. അപ്പോഴത്തേക്കിനും ദേ വന്നിട്ടുണ്ട് കേട്ടോ ഗോമതി. അപ്പോൾ ഗോമതി ചോദിക്കുന്നുണ്ട്, നിനക്കിന്ന് ഓഫീസിൽ പോകണ്ടേ? ഇല്ലമ്മേ, ഞാനിന്ന് ലീവ് എടുത്തിരിക്കുക. അത് ശരി, അപ്പോൾ ദേവി നിങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നോ? ആ, ഞങ്ങൾ അങ്ങോട്ട് ഇന്നലെ വിളിച്ചു എന്ന് പറയാണ്. അപ്പോഴാണ് ഗോമതി പെട്ടെന്ന് പരിഭവം പറയുന്നുണ്ട്, എന്നാലും അവൾ കൊള്ളാമല്ലോ, എന്നെ ഒരു വാക്ക് വിളിച്ച് കാര്യം പറഞ്ഞില്ലല്ലോ, നിങ്ങളെ രണ്ടുപേരും വിളിച്ചു, എന്നെ മറന്നോ എന്തോ ഇവിടുന്ന് പോയപ്പോൾ എന്നൊക്കെ പരിഭവം പറയാട്ടോ. അത് കഴിഞ്ഞ് മീനാക്ഷി ആകാശിനോടടുത്ത് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് പാലൊക്കെ ആയിട്ട് നേരെ അകത്ത് ചെല്ലുക. ആകാശ് വിചാരിക്കുകയാണ് ഇന്ന് എന്തായാലും ഒരു അടി ഉറപ്പാണ്, കാരണം ഞാനാണ് ഫയൽ മാറ്റിയെന്ന് അവൾക്കറിയാം, അതുകൊണ്ട് ഇന്ന് രാത്രി അടിയാ. പക്ഷെ മീനാക്ഷി പതിവിലും വിപരീതമായിട്ട് ഭയങ്കര സ്നേഹത്തിലാണ് വന്ന് ആകാശിനോട് പറഞ്ഞ, ആകാശ് ഇതേ ഒരു ഗ്ലാസ് പാല് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഇത് കുടിച്ചോ. അതെന്തേ അങ്ങനെ? ഓ പിന്നെ എന്ത് ക്യൂട്ടായിരിക്കുന്നു ആകാശിന്റെ മുഖം കാണാൻ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്നേഹം. ആകാശ് വിചാരിച്ചു ഇന്നത്തെ ദിവസം എന്തായാലും ആഘോഷമാക്കണമെന്ന് പറഞ്ഞ് മീനാക്ഷി പിടിച്ച് അരുത്തിരുത്തണം കേട്ടോ. മീനാക്ഷി പറയണ അവസാനം മീനാക്ഷിയോട് ചോദിക്കണം, ഇങ്ങനെ പോയാൽ മതിയോ, നമുക്കൊരു കുഞ്ഞിക്കാലൊക്കെ കാണണ്ടേ? മീനാക്ഷി തിരിച്ച് ചോദിക്കുക കേട്ടോ, കുഞ്ഞിക്കാല് മാത്രം മതിയോ, തലയും മുഖവും ഒന്നും വേണ്ടേ എന്നൊക്കെ ഇങ്ങനെ കൈയൊന്നും വേണ്ടേ എന്ന് ചോദിക്കുക കേട്ടോ. അവളുടെ ഒരു തമാശ എന്നും പറഞ്ഞ് ഭയങ്കര മൂഡിൽ വരുമായിരുന്നു. അപ്പോൾ മീനാക്ഷി പെട്ടെന്ന് ആ പാലെടുത്ത് വിട്ട് പറയാം, ഇത് പകുതി ആകാശിനും പകുതി എനിക്കും, ഇതുപോലെ നമ്മൾ പണ്ട് കുടിച്ചത് ഓർമ്മയുണ്ടോ നമ്മുടെ ഫസ്റ്റ് നൈറ്റിന്? ആ അതുപോലെ വീണ്ടും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ ആകാശ് തന്നെ ഫസ്റ്റ് കുടിക്കും. അത് വേണ്ട, നീ തന്നെ ആദ്യം കുടിച്ചാൽ മതി എന്ന് പറയാം കേട്ടോ. ശരി, എന്നാൽ ഞാൻ പകുതി കുടിക്കാം, ബാക്കി ആകാശിനും തരാം. ആ അത് മതി. അങ്ങനെ മീനാക്ഷി പകുതി പാല് കുടിക്കുകയാണ്, ബാക്കി ആകാശിന് കൊടുക്കുമ്പോൾ ആകാശ് അത് വാങ്ങി കുടിക്കുന്നതും മീനാക്ഷി തട്ടി മാറ്റട്ടോ, കളിപ്പിക്കുകയാണ്. വീണ്ടും അത് വാങ്ങിച്ചും ആകാശ് കുടിക്കുമ്പോൾ വീണ്ടും കുടിക്കാൻ സമ്മതിക്കണില്ല കേട്ടോ മീനാക്ഷി, ഒരു കളി പോലെ കാണിക്കുക. അവസാനം മീനാക്ഷി പറയാം, മോനെ നിന്റെ അടവൊന്നും നീ എന്നോട് എടുക്കരുതേ, ഞാനിവിടെ സെറ്റാക്കി വെച്ചത് എന്റെ ഫയല് ആരാ മുക്കിയത്? ആര് മുക്കി? ഞാനൊന്നുമല്ല. ഒന്ന് പോയേ മീനാക്ഷി, നല്ല മൂടായിട്ട് വരുമ്പോഴാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എടുത്തു വരുന്നത്. അത് ശരി, അങ്ങനെയാണല്ലേ, എന്നാലൊരു കാര്യം ചെയ്യും, അങ്ങോട്ട് മാറിക്കോ, പാലും കുടിക്കണ്ട ഒന്നും കുടിക്കണ്ടെന്ന് പറഞ്ഞ് ബാക്കിയുള്ള പാലും കൂടെ മീനാക്ഷി അങ്ങ് കുടിക്കുക കേട്ടോ. എന്നിട്ട് പതിയെ ആകാശിനോട് പറയാം, ആകാശം ഇങ്ങോട്ട് മാറിക്കേ. അങ്ങനെ ആകാശ് കട്ടിലിൽ നിന്ന് എണീറ്റ് മാറണതും ബെഡെല്ലാം കൂടെ പൊതിഞ്ഞെടുത്ത് തലയണയും ഒക്കെ ആയിട്ട് കുറുകെ കയറി കട്ടിലിൽ അങ്ങ് കിടപ്പുണ്ട്. ആകാശിന് കിടക്കാൻ പറ്റാത്ത പാകത്തിന് തന്നെ മീനാക്ഷി കിടക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം മീനാക്ഷി നല്ലപോലെ കുളമാക്കി കൊടുത്തിട്ടുണ്ട്. അതോടുകൂടി ആകാശ് പ്ലിങ് ആയി അവിടെ നിൽക്കുന്നത് തന്നെയാണ് കേട്ടോ episode തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.